കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. രാവിലെ അന്നത്തെയും പോലെ വർണ്ണ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ദത്തന്റെ മേലായിരുന്നു അവൾ കിടന്നിരുന്നത്. അവൾ എന്നിട്ട് പുറത്തേക്കിറങ്ങി ബ്രഷ് ചെയ്ത് അവൾ ഡ്രസ്സും എടുത്ത് കുളിക്കാനായി കയറി. കുളി കഴിഞ്ഞ് ഡ്രസ്സുമായി അവൾ പുഴക്കടവിലേക്ക് വന്നു. പുഴക്കടവിലെത്തിയതും ഇന്നലത്തെ കാര്യങ്ങൾ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ഒപ്പം ദത്തന്റെ മുഖവും. വർണ്ണ പ്ലീസ്, നീയും തന്റെ മേലെ നിന്ന് ഇറങ്ങി. ചില സമയത്ത് എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് സ്വയം നഷ്ടപ്പെടുന്ന പോലെ തോന്നുക. എന്റെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക്. അവന്റെ വാക്കുകൾ ഓർക്കുന്തോറും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ഇന്നലെ അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ കാര്യമെന്താണെന്ന് മനസ്സിലായെങ്കിലും അവൾ അറിയാത്ത പോലെയാണ് പെരുമാറിയത്. ദത്തൻ എന്നോടുള്ള ഫീലിങ്സ് എന്താണെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. പക്ഷേ എന്നോടുള്ള സ്നേഹം അവൻ സ്വയം സമ്മതിച്ചു തരാത്തിടത്തോളം കാലം ഞാനൊന്നും അറിയാത്ത പോലെ അഭിനയിക്കും. അവൾ വേഗം ഡ്രസ്സ് അലക്കി അയലിൽ വിരിച്ച് റൂമിലേക്ക് നടന്നു. ദത്തൻ അപ്പോഴും നല്ല ഉറക്കത്തിലാണ്. വർണ്ണ പതിയെ ചെന്ന് സൈഡിലുള്ള ജനൽ തുറന്നിട്ടു. സൂര്യവെളിച്ചം മുഖത്ത് വന്ന് തട്ടിയതും ദത്തൻ മുഖം ചുളിച്ചുകൊണ്ട് കമിഴ്ന്ന് കിടന്നു. വർണ്ണൊരു കുസൃതി ചിരിയോടെ അവന്റെ അരികിൽ വന്നിരുന്ന് വെള്ളം മുറ്റി വീഴുന്ന മുടി വെറുതെ അവന്റെ മുഖത്തിലൂടെ ഉരസി. മുഖത്ത് തണുപ്പ് തട്ടിയതും ദത്തൻ പതിയെ കണ്ണ് ചിമ്മി തുറന്നു. മുന്നിലിരിക്കുന്ന വർണ്ണയെ കണ്ടത് ദത്തന്റെ കണ്ണുകളൊന്ന് വിടർന്നു. പുഞ്ചിരിയോടെ തന്നെ നോക്കിയിരിക്കുന്ന വർണ്ണ കുളി കഴിഞ്ഞത് കൊണ്ട് മുടിയിൽ നിന്നും ഒറ്റി വീഴുന്ന വെള്ളത്തുള്ളികളാൽ അവളുടെ ഡ്രസ്സിന്റെ കഴുത്ത് ഭാഗം മുഴുവൻ നനഞ്ഞിരുന്നു. ദത്താ, വർണ്ണവനെ നീട്ടി വിളിച്ചപ്പോഴാണ് ദത്തൻ സ്വഭാവത്തിലേക്ക് വന്നത്. രാവിലെ തന്നെ മനുഷ്യന്റെ ഉറക്കം കളി എണീറ്റ് പോടി നാശമേ. അവൻ തന്റെ മനസ്സിലെ വികാരങ്ങളെ നിയന്ത്രിക്കാനായി ദേഷ്യത്തിന്റെ മുഖഭാവം എടുത്തു. നാശം നിന്റെ മറ്റവള് പാർവതി, അവളെ പോയി വിളിച്ചോ. ഡേയ്. ദത്തൻ ദേഷ്യത്തിൽ ഉറക്കെ അലറിയതും വർണ്ണ പേടിച്ച് പുറത്തേക്ക് ഓടി നിന്നു. പക്ഷെ അപ്പോഴേക്കും ദത്തൻ അവളെ പിടിച്ച് ചുമലിലേക്ക് ചേർത്തിരുന്നു. എന്താടി നീ പറഞ്ഞേ? അത് പറയുന്നതിനനുസരിച്ച് ദത്തന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകിയിരുന്നു. അത് പിന്നെ ഞാൻ എന്ത് വിൽക്കാതെ പറയടി, നീ എന്താ പറഞ്ഞേ? നാശം നിന്റെ മറ്റവള് പാർവതി, അവളെ പോയി വിളിച്ചോന്ന് പറഞ്ഞത്. എൻ്റെ മറ്റവൾ ആരടി? അവൻ ചോദിക്കുന്നത് കേട്ട് വർണ്ണ പേടിച്ചീരി കണ്ണുകളും മടത്തി നിന്നു. അത് കണ്ടത് ദത്തന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. പക്ഷെ അവനത് മറച്ചു വെച്ചു. പറയടി, ആരെന്റെ മറ്റോളെന്ന്? ഞാനാ. ആണല്ലോ, പിന്നെ എന്തിനാ നീ പാർവതിയുടെ പേര് പറഞ്ഞത്? അത് നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ ഞാൻ വെറുതെ പറഞ്ഞതാ. ഇതിനു മുമ്പ് നീ പാർവതിയുടെ പേര് പറഞ്ഞപ്പോ ഞാൻ വാൺ ചെയ്തതല്ലേ, എന്നിട്ട് നീ അത് തന്നെ പറഞ്ഞു. അനുസരണക്കേട് ഞാൻ ശിക്ഷ തരട്ടെ? ദത്തനത് ചോദിച്ചതും അവൾ വേണ്ടെന്ന രീതിയിൽ തലയാട്ടി. ഇല്ല, ഞാൻ തരും. ദത്തൻ അവളുടെ മേലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നതും വർണ്ണയുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ദത്തന്റെ മുഖം താഴ്ന്നു വന്നതും അവൾ പേടിച്ച് കണ്ണുകളടച്ചു. അയ്യോ, ഇവിടെ കാലമാടാ. ദത്തൻ അവളുടെ ചെവി പിടിച്ച് തിരിച്ചതും വർണ്ണ ഉറക്കാലറി. ഇനി നീ ഇങ്ങനെ കുരുത്തക്കേട് പറയുമ്പോ ഇത് ഓർക്കണം. അതും പറഞ്ഞ് ദത്തൻ അവളിൽ നിന്നും അകന്നു മാറി വേഗം ഡ്രസ്സും എടുത്ത് പുഴക്കടവിലേക്ക് നടന്നു. കടവിലെ പടവിൽ തലക്ക് കൈയും എടുത്ത് ദത്തനിരുന്നു.
ദത്താ, നിന്റെ മനസ്സിപ്പോൾ വല്ലാതെ കൈവിട്ടു പോകുന്നുണ്ട്. ഒരു നിമിഷം ഒന്ന് മനസ്സ് പതറിപ്പോയിരുന്നെങ്കിൽ. കണ്ണടക്കും തോറും അവൻ്റെ മനസ്സിൽ കണ്ണടച്ച് തനിക്ക് മുന്നിൽ പേടിച്ച് നിൽക്കുന്ന വർണ്ണയുടെ മുഖം തെളിഞ്ഞു വന്നു. ഉയർന്നു വന്ന നെഞ്ചിടിപ്പ് അവൻ ഒരുവിധം വരുതിയിലാക്കി. വേഗം തന്നെ കുളിച്ചു പോകാൻ റെഡിയായി. 10 മണിയോടുകൂടി അവരിറങ്ങി. ദത്ത, അവിടെയുള്ളവർ ഞാൻ ആരാ നിന്നെന്ന് ചോദിച്ചാ നീ എന്താ പറയാ? എന്ത് പറയാനാ, അതിപ്പോ ചോദിക്കാനുണ്ടോ? നീ എൻ്റെ ഫ്രണ്ടാണ്, തറവാടും ബന്ധുക്കളെയും വെറുതെ കാണാൻ വന്നതാണ് പറയും. ഓ, എന്ത് വേണമെങ്കിൽ പറഞ്ഞോ, എനിക്ക് കറക്റ്റ് ടൈമിൽ ഫുഡ് കിട്ടണം, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതൽ ഒന്നും വേണ്ട. അവൾ വണ്ടിയിൽ ദത്തന് പിന്നിലായി കയറി. ഡ്രസ്സെല്ലാം ഒരു ബാഗിലാക്കി പറഞ്ഞ തോളിൽ തൂക്കിയിട്ടുണ്ട്. എന്നാ പോവല്ലേ? Okay, let's go. Dathan പുഞ്ചിരിയോടെ വണ്ടി മുന്നോട്ടെടുത്തു. ഉച്ച കഴിഞ്ഞ് 2 മണിയോട് കൂടി അവർ പാലക്കാടെത്തി. പോകുന്ന വഴി അവർ ഫുഡ് കഴിക്കുകയും ചെയ്തിരുന്നു. പാലക്കൽ തറവാടെന്ന് സ്വർണ്ണലിപികളിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ഗേറ്റിന് മുന്നിൽ അവരുടെ ബുള്ളറ്റ് വന്നു നിന്നു. ഇത് എന്നാ വീടാ ദത്ത? നീ അത്യാവശ്യം റിച്ച് ഫാമിലിയിലാണെന്ന് എനിക്കറിയാം. ഒരു ബംഗ്ലാവൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇത് അതുക്കും മേലെയാണല്ലോ. എന്തായാലും കൊള്ളാം നിന്നെ നാലുകെട്ട് തറവാട്. വർണ്ണ ഗേറ്റിന് പുറത്തുനിന്ന് ഉള്ളിലേക്ക് എത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. ബംഗ്ലാവല്ലടി, ബംഗ്ലാവ്. നീ ശരിക്കും PGക്ക് തന്നെയാണ് പഠിക്കുന്നേ. ദരതാ വേണ്ടട്ടോ, അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഈ വീടിന്റെ വലിപ്പത്തിനനുസരിച്ച് ആൾക്കാരും അതിനകത്തുണ്ട്. അതെന്തായാലും നന്നായി, എനിക്ക് സംസാരിക്കാൻ ആളുകളായല്ലോ. വേണ്ട, ആരോടും അധികം അടുപ്പം കാണിക്കാൻ നിൽക്കരുത്. ഓരോരുത്തരും എങ്ങനെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം അടുത്ത് പെരുമാറിയാൽ മതി. അമ്മ കുഴപ്പമില്ല, ഭദ്രയും ശീലവും പാവമാണ്. പക്ഷെ ചിലപ്പോൾ അമ്മായി അവരെ നിനക്കെതിരെ തിരിക്കാൻ ചാൻസ് ഉണ്ട്. മുത്തശ്ശി, പപ്പ, ചെറിയച്ഛൻ, ചെറിയമ്മ, ശ്രീരാഗി, രാഗേട്ടൻ ഒക്കെ സോഫ്റ്റാണ്. പക്ഷെ പെട്ടെന്ന് നിന്നെ ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. പിന്നെ ദേവേട്ടൻ്റെ ഭാര്യ ദർശന, പുള്ളിക്കാരിയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. 6 മാസം മുമ്പാ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞത്. അമ്മായി, അമ്മാവൻ, പാർവതി, പാർത്തി, അവരെ സൂക്ഷിക്കണം. ഒരു കരുതൽ എപ്പോഴും വേണം. ദത്തനൊരു താക്കീത് പോലെ പറഞ്ഞു. നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞെന്നെ പേടിപ്പിക്കില്ല ദത്ത. പേടിപ്പിച്ചതല്ല, പറഞ്ഞതേ ഉള്ളൂ. അത് പറഞ്ഞ് ദത്തൻ വണ്ടിയുടെ ഹോൺ നീട്ടിയടിച്ചു. ശബ്ദം കേട്ട് കാര്യസ്ഥനെന്ന് തോന്നിക്കുന്ന ഒരാൾ വന്ന് ഗേറ്റ് തുറന്നു. ദത്തനെ കാണുന്നത് അയാളുടെ മുഖത്ത് അത്ഭുതം നിറയുന്നത് വർണ്ണ ശ്രദ്ധിച്ചിരുന്നു. അവരുടെ വണ്ടി തറവാട്ട് മുറ്റത്ത് വന്നു നിന്നു. തറവാട്ടമ്മേ, നമ്മുടെ ദേവകുഞ്ഞ് വന്നിരിക്കുന്നു. കാര്യസ്ഥൻ ഉറക്കെ വിളിച്ച് പറഞ്ഞത് ആരൊക്കെയോ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. അതിൽ അമ്മായിയെയും പാർട്ടിയെയും മാത്രം വർണ്ണക്ക് മനസ്സിലായി. ഇത്ര നേരമില്ലാത്തൊരു ഭയം അവളുടെ മനസ്സിൽ നിറയുന്നതായി വർണ്ണക്ക് തോന്നി. അത് മനസ്സിലാക്കിയ പോലെ ദത്തൻ അവളുടെ കയ്യിലെ പിടി ഒന്നുകൂടെ മുറുകെ പിടിച്ചു. നിമിഷ നേരം കൊണ്ട് അവിടെ കുറേ ആളുകൾ നിറഞ്ഞു. അത് കണ്ട് വർണ്ണയുടെ കിളികളെല്ലാം പറന്നുപോയി.
ഇതെന്താ ഇവിടെ വല്ല സീരിയൽ ഷൂട്ടിംഗ് എങ്ങാനും നടക്കുന്നുണ്ടോ? എല്ലാവരും സാരിയും മുണ്ടും സെറ്റും മുണ്ടും വർണ്ണതെല്ലാം കൗതുകത്തോടെ നോക്കി നിന്നു. എന്താ ദേവ അവിടെ തന്നെ നിൽക്കുന്നേ, അകത്തേക്ക് വാ. അമ്മായി അത് പറഞ്ഞ ദത്തൻ വർണ്ണയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി. എല്ലാവരുടെയും മുഖത്ത് അത്ഭുതവും അതിനേക്കാൾ ഉപരി വർണ്ണ ആരാ എന്നുള്ള സംശയവും നിറഞ്ഞു നിന്നിരുന്നു. ഇതാരാ ദേവാ? അമ്മ വർണ്ണയെ നോക്കി ചോദിച്ചു. ദേവേട്ടാ! ഒരു ധാവണിയെടുത്ത പെൺകുട്ടി ഗോവണിപ്പടികൾ വേഗത്തിൽ ഓടിയിറങ്ങി വന്നു. അവളെ കണ്ടതും വർണ്ണയുടെ മുഖം കാറ്റഴിച്ചു വിട്ട ബലൂണ് പോലെയായി. ദത്തൻ അന്ന് പറഞ്ഞപ്പോൾ പാർവതി ഇത്രയും സുന്ദരിയായിരിക്കുമെന്ന് വർണ്ണയും പ്രതീക്ഷിച്ചില്ല. വെളുത്ത് മുട്ടോളം മുടിയുള്ള, ആവശ്യത്തിന് ഉയരവും തടിയുമുള്ള ശരിക്കും ദേവതയെ പോലെ തോന്നിക്കുന്നൊരു പെൺകുട്ടി. ഇവൾക്ക് മുന്നിൽ ആമി ചേച്ചിയൊന്നും ഒന്നുമല്ലെന്ന് വർണ്ണക്ക് തോന്നിപ്പോയിരുന്നു. എനിക്കറിയായിരുന്നു ദേവേട്ടൻ തിരികെ വരുമെന്ന്. ഞാനില്ലാതെ ദേവേട്ടന് ജീവിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാ ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്. പാർവതി ഓടി വന്ന് ദത്തനെ ഇറുകെ പുണർന്നു. ഈ പെണ്ണിങ്ങനെ പാഞ്ഞു വന്നൊരു ദേവത്തെ തട്ടിയിടൂ, ഒരു മയത്തിലൊക്കെ കെട്ടിപ്പിടിക്കണ്ടേ? ഇവളും ദത്തനും കൂടി നിൽക്കുമ്പോൾ നല്ല മാച്ചുണ്ടല്ലോ. അവൻ്റെ ഹൈറ്റ് അനുസരിച്ച് പാർവതിക്കും ഹൈറ്റുണ്ട്. വർണ്ണേ, നീ ഇതെന്തൊക്കെയാ ചിന്തിക്കുന്നേ? നിന്റെ കെട്ടിയോനെയാ അവൾ കെട്ടിപ്പിടിച്ചിരിക്കുന്നേ. നീ ഇവിടെ അവളുടെ ഹൈറ്റ് നോക്കി നിന്നോ. വർണ്ണയുടെ മനസ്സ് അവളോടായി പറഞ്ഞു. എന്താ പാർവതി നീ കാണിക്കുന്നത്? ദത്തൻ വേഗം തന്നെ പാർവതിയെ തന്നെ നടത്തി മാറ്റി. ദേവേട്ട, എനിക്ക് എത്ര സന്തോഷമുണ്ടെന്നോ, എൻ്റെ എത്ര നാളത്തെ കാത്തിരിപ്പാണെന്നോ. എൻ്റെ ദേവേട്ടന് വേണ്ടി, എൻ്റെ ദേവേട്ടൻ, ഈ പാർവതിയുടെ ദേവൻ. അവൾ ദത്തൻ്റെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. അല്ല, എന്റെയാ. വർണ്ണദത്തൻ്റെ ഷർട്ടിനെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പോലും അറിയാതെയാണ് അവളുടെ വായിൽ നിന്നും അങ്ങനൊരു വാക്ക് വന്നത്. കുട്ടി ആരാ? പാർവതി സംശയത്തോടെ ചോദിച്ചു. ബാക്കിയൊക്കെ പിന്നെ സംസാരിക്കാം. ദേവമോൻ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ, അവൻ പോയി കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ. അമ്മായി ഇടയിൽ കയറി പറഞ്ഞു. എനിക്കറിയണം എൻ്റെ ദേവേട്ടൻ്റെ കൂടെ നിൽക്കാൻ ഇവളാരാ? അത് പറയുമ്പോൾ പാർവതിയുടെ കണ്ണുകളിൽ വല്ലാത്തൊരു അഗ്നി എരിഞ്ഞു. നീ എന്തിനാ പാറു ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഇത് ദത്തൻ്റെ ഫ്രണ്ടാണ്. എനിക്കറിയാം ഈ കുട്ടിയെ. വർണ്ണെന്ന പേര്. കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വന്നതാ. ഇനി നിന്റെയും ദേവന്റെയും കല്യാണം കഴിഞ്ഞ വർണ്ണം തിരികെ പോവൂ. അമ്മായി പറഞ്ഞത് ദേഷ്യത്താൽ വിറച്ച പാർവതിയുടെ മുഖമൊന്ന് അയഞ്ഞു. മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. അവൾ വർണ്ണയുടെ അടുത്തേക്ക് വന്ന് അവളുടെ കൈ പിടിച്ചു. സോറി കേട്ടോ, ദേവന്റെ ഫ്രണ്ടാണല്ലേ, എനിക്കറിയില്ലായിരുന്നു. അതാ പെട്ടെന്ന് കണ്ടപ്പോൾ ദേഷ്യം വന്നത്. വർണ്ണ എന്നല്ലേ പേര്? ഞാൻ പാർവതി, ദേവേട്ടൻ്റെ മുറപ്പെണ്ണ, ഉടനെ ഭാര്യയാവൂ. പാർവതി പറയുന്നത് കേട്ട് വർണ്ണ ദത്തനെ നോക്കി. അവൻ്റെ മുഖത്ത് ഭാവം എന്താണെന്ന് വർണ്ണക്ക് മനസ്സിലായില്ല. വർണ്ണ വരൂ, ഞാൻ മുറി കാണിച്ചു തരാം. അത് പറഞ്ഞ് പാർവതി അവളുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നതും ദത്തൻ വർണ്ണയുടെ കയ്യിൽ പിടിച്ചു നിർത്തി. പാർവതി ഒന്ന് നിന്നേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ദത്തൻ അത് പറഞ്ഞതും പാർവതി സംശയത്തോടെ ദത്തന്റെ മുഖത്തേക്കും അവൻ പിടിച്ചിരിക്കുന്ന വർണ്ണയുടെ കയ്യിലേക്കും നോക്കി.
കുറച്ചു മുമ്പ് നീ എന്താ പറഞ്ഞത്? നീ എൻ്റെ ആരാന്നാ പറഞ്ഞത്? ദത്തൻ പുച്ഛത്തിൽ ചോദിച്ചു. അതെന്താ ദേവേട്ട അങ്ങനൊരു ചോദ്യം? ഞാൻ ദേവേട്ടൻ്റെ ഭാര്യയാവാൻ പോകുന്നവളല്ലേ? അത് നീ അങ്ങ് സ്വയം തീരുമാനിച്ചാൽ മതിയോ? എന്താ ദേവേട്ട എന്താ ഇങ്ങനെ പറയുന്നേ? ഇവിടെയുള്ളവർ നിന്നെ എന്ത് പറഞ്ഞാ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം നീ കേട്ടോ, ഈ ദേവദത്തന് ഈ ജന്മത്തിലൊരു ഭാര്യ മാത്രമേ ഉള്ളൂ. അത് ഈ നിൽക്കുന്ന വർണ്ണയാണ്. ദത്തൻ പറയുന്നത് കേട്ട് തറവാട്ടിലുള്ളവർ ഒന്നടങ്കമൊന്ന് ഞെട്ടി. പാർവതിക്ക് തന്റെ കാതുകളെ പോലും വിശ്വസിക്കാനായില്ല. ദേവേട്ടൻ എന്താ പറഞ്ഞത്? കേട്ടത് വിശ്വസിക്കാനാവാതെ പാർവതി ചോദിച്ചു. എൻ്റെ മാരേജ് ഓൾറെഡി കഴിഞ്ഞതാ പാർവതി. ഇവളാ എൻ്റെ ഭാര്യ വർണ്ണ, വർണ്ണ ദേവദത്തൻ. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. ദേവിടെ കള്ളം പറയാ, എന്നെ വെറുതെ പറ്റിക്കാൻ. എന്നോട് ഇങ്ങനെയൊന്നും പറയലെന്ന് പറ മുത്തശ്ശി, എന്നെ ചങ്ക് തകർന്നു പോവും. ദേവാ! മുത്തശ്ശിയുടെ അലർച്ച കേട്ട് ദത്തനൊഴികെ ബാക്കി എല്ലാവരും ഞെട്ടി. നീ ഇത് എന്തൊക്കെയാ ഈ പറയുന്നെന്ന വല്ല ബോധമുണ്ടോ? ഞാൻ സ്വഭാവത്തിൽ തന്നെയാ മുത്തശ്ശി പറഞ്ഞത്. എൻ്റെ കല്യാണം കഴിഞ്ഞതാ, അവളെൻ്റെ ഭാര്യയാണ്. നീ എൻ്റെ ദേവേട്ട തട്ടിയെടുക്കുമല്ലേ? അത്രയും നേരം കരഞ്ഞുകൊണ്ട് നിന്ന് പാർവതി പെട്ടെന്ന് വർണ്ണക്ക് നേരെ വന്നതും ദത്തൻ വർണ്ണയെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല, ദേവേട്ടൻ എന്റെയാ. പാർവതി വർണ്ണയെ പിടിച്ചു മാറ്റാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. മതി, നിർത്ത്, കുറെ നേരമായാലും ഇത് തുടങ്ങിയിട്ട്. നിനക്കറിയാവുന്നതല്ലേ ദേവ, പാറു നിനക്കായി ഇവിടെ കാത്തിരിക്കുന്നത് കാര്യം. കുറച്ചു കാലം നീ പിരിഞ്ഞു നിന്നെങ്കിലും ഇവിടുത്തെ കുട്ടിയല്ലേ നീ, ഞങ്ങൾ വളർത്തിയ ഞങ്ങളുടെ ദേവിയല്ലേ നീ. നിന്റെ കല്യാണത്തെക്കുറിച്ച് ഒരു വാക്ക് ഞങ്ങളോട് പറയാമായിരുന്നു. ചെറിയച്ഛൻ ദേഷ്യത്തിലാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനമായപ്പോഴേക്കും ആ സ്വരം ഇടറിയിരുന്നു. കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. ചെറിയച്ഛൻ പറഞ്ഞത് 100% ശരിയാണ്. എൻ്റെ കല്യാണക്കാരെ നിങ്ങളോട് പറയാതിരുന്നത് എൻ്റെ തെറ്റാണ്. പക്ഷേ ഇവിടെ പലർക്കും എൻ്റെ കല്യാണം കഴിഞ്ഞത് അറിയാം അല്ലേ മാലതി അമ്മായി? ദത്തൻ ചോദിച്ചതും ആ സ്ത്രീ ഉത്തരമില്ലാതെ തലതാഴ്ത്തി നിന്നു. ഈ തറവാട്ടിലേക്ക് ഒരിക്കലും ഞാൻ വരില്ലെന്ന് കരുതിയതാണ്. പക്ഷേ ഇവർ തന്നെയാ എന്നെ ഇവിടേക്ക് ക്ഷണിച്ചതും നിർബന്ധം പറഞ്ഞതും. ദത്തൻ പറഞ്ഞത് വിശ്വസിക്കാനാവാതെ എല്ലാവരും നിന്നു. ശരിയാണോ അമ്മേ, എൻ്റെ ദേവേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യം അമ്മക്ക് അറിയാമായിരുന്നോ? പാർവതി മാലതിയെ നോക്കി ചോദിച്ചതും അവർ അതേ എന്ന രീതിയിൽ തലയാട്ടി. ഈ പെണ്ണ് നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂടുന്നവരെ ഉണ്ടാകും അവളുടെ ഒരു ദേവേട്ടൻ പോലും. ഈ കാട്ടുമാക്കാനാണെങ്കിൽ അതെല്ലാം കേട്ട് സുഖിച്ച് നിൽക്കാൻ തോന്നുന്നു. ഇവരെല്ലാവരുടെയും മുഖം കാണുമ്പോൾ മെഗാ സീരിയലാ ഓർമ്മ വരുന്നേ. ഇതൊന്നും എപ്പോൾ അവസാനിക്കും എന്തോ, വർണ്ണ മനസ്സിൽ പറഞ്ഞു. കഴിഞ്ഞത് കഴിഞ്ഞു, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം. എല്ലാവരും അവരുടെ ജോലികൾ നോക്കാൻ നോക്ക്. ചെറിയച്ഛൻ അവസാന തീരുമാനമെന്ന പോലെ പറഞ്ഞു. ദത്തൻ വർണ്ണയുടെ കയ്യും പിടിച്ച് സേറിൻ്റെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് ഓർത്ത പോലെ അവൻ തിരികെ വന്ന് അമ്മയുടെ അരികിൽ നിന്നു. സോറി അമ്മ, ഇതേക്കുറിച്ച് അമ്മയോട് ആദ്യമേ പറയേണ്ടതായിരുന്നു. I am really sorry. ശേഷം അവൻ വർണ്ണയെ തൻ്റെ അരികിലേക്ക് വിളിച്ചു.
വർണ്ണ, ഇതെൻ്റെ അമ്മ, ഇത് ചെറിയമ്മ, ഇവർ രണ്ടുപേരും എൻ്റെ അമ്മമാരാണ്. ദത്തൻ പറഞ്ഞത് വർണ്ണ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അമ്മ കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ചെറിയമ്മ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. വർണ്ണ തിരിച്ചൊന്ന് ചിരിച്ചു കൊടുത്തു. ശേഷം ദത്തൻ അവളെയും കൂട്ടി മുകളിലെ റൂമിലേക്ക് പോയി. ദത്ത, ഇവിടെ എന്തൊക്കെയായി നടക്കുന്നേ? ആ പാർവതിയുടെ മുഖം കണ്ടിട്ട് എന്നെ പച്ചക്ക് തിന്നുന്നാ തോന്നുന്നത്. റൂമിലേക്ക് കയറിയതും വർണ്ണ പറഞ്ഞു. നിനക്ക് പേടിയുണ്ടോ? ദത്തൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. പേടിയുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. അവളുടെ സംസാരവും ഭാവം കണ്ട് നിന്നോട് പ്രേമമോത് ഭ്രാന്തായ പോലെ തോന്നി. വല്ല സൈക്കോ അങ്ങനെ ആണെങ്കിൽ ജോളി ചേച്ചിയെ പോലെ ഫുഡിൽ സൈനൈഡ് ചെയ്ത് തന്നാ എനിക്കെന്തെങ്കിലും പറ്റിയാലോ? പറ്റിയാലെന്താ, ഞാൻ നല്ലൊരു പെണ്ണും കെട്ടി സുഖമായി ജീവിക്കും. വേണമെങ്കിൽ നിന്റെ ഓർമ്മയ്ക്ക് ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിന് നിന്റെ പേരിടാം. എനിക്കറിയാം നീ അതല്ല അതിനപ്പുറം ചെയ്യും. നിന്റെ കൂടെ നിന്നെ വിശ്വസിച്ച് വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അവൾ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. അപ്പോഴേക്കും അമ്മ കയ്യിൽ ജ്യൂസുമായി അകത്തേക്ക് വന്നു. മുഖത്ത് നല്ല ദേഷ്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കയ്യിലുള്ള ജ്യൂസ് മേശപ്പുറത്ത് വെച്ച് അമ്മ തിരിഞ്ഞു നടന്നു. അമ്മ. ഒന്നും മിണ്ടാതെ പോകുന്ന അമ്മയെ ദത്തൻ പിന്നിൽ നിന്ന് വിളിച്ചു. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണോ? ദത്തൻ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് നിന്നോട് എന്തിനാ ദേവാ ദേഷ്യം? പക്ഷേ എൻ്റെ പാറുമോളുടെ സങ്കടം കാണുമ്പോൾ ഈ അമ്മക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. അമ്മ പെട്ടെന്ന് തന്നെ നിറഞ്ഞു വന്ന കണ്ണുനീർ തുടച്ചു. നീ വേഗം കുളിച്ച് ഫ്രഷായി താഴേക്ക് വാ, കഴിക്കാൻ സമയമായി. ദത്തൻ പുഞ്ചിരിയോടെ അമ്മയുടെ കവിളിലൊരു ഉമ്മ വെച്ചു. അതോടെ ആ അമ്മയുടെ മകനോടുള്ള പിണക്കം തീർന്നിരുന്നു. നീ പെട്ടെന്നൊരു മുന്നറിയിപ്പില്ലാതെ വന്നതുകൊണ്ട് മുറിയൊന്നും വൃത്തിയാക്കാൻ പറ്റിയില്ല. നീ ഇവിടേക്ക് വരാത്തതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഞാൻ വൃത്തിയാക്കൂ. അതൊന്നും സാരില്ലമ്മ, ഇതൊക്കെ മതി. എൻ്റെ ദേവി, ഞാനിതെന്താ കേൾക്കുന്നേ? എൻ്റെ ദേവനാണ് ഈ പറയുന്നത്. മുറിയിലൊരു തരി പൊടി വീണ ഈ വീട് മറിച്ചിരുന്ന ആളായിരുന്നല്ലോ നീ. ഒരു സാധനം അടുക്കും ചിട്ടിയില്ലാതെ കിടക്കുന്നത് കണ്ട പിന്നെ പറയുകയും വേണ്ട. ആ നീയാണ് കുഴപ്പമില്ലെന്ന് പറയുന്നേ. ആ ദേവൻ എന്നേ ഇല്ലാതായി അമ്മ. ഇത് പുതിയ ദേവനാ. അവൻ ഈ മണ്ണും പൊടിയും വിയർപ്പും ഒന്നൊരു പ്രശ്നമല്ല. അമ്മ താഴേക്ക് ചെല്ലി, ഞാൻ ഫ്രഷായിട്ട് വരാം. അമ്മയെ പറഞ്ഞയച്ച് ദത്തൻ വാതിലടിച്ച് തിരികെ വന്നതും ബെഡിലിരിക്കുന്ന വർണ്ണയാണ് കാണുന്നത്. അവളുടെ രണ്ട് കയ്യിലും അമ്മ കൊണ്ടുവന്ന ജ്യൂസുണ്ട്. ഓരോ ഗ്ലാസ്സിലെയും ജ്യൂസ് മാറി മാറി കുടിച്ച് ബെഡിൽ ചാരിയിരുന്ന് സുഖിക്കുകയാണ് കക്ഷി. ഇത്രയും വൃത്തി സൈക്കോയ നീയാണ് ദത്താ പൊടിയും മാറാലയും പിടിച്ച ആ പ്രേതഭവനത്തിൽ താമസിച്ചിരുന്നത്? അവള് ജ്യൂസ് കുടിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്നോടാരാ എൻ്റെ ജ്യൂസ് എടുക്കാൻ പറഞ്ഞത്? അതിന് നിനക്ക് ജ്യൂസ് ഇഷ്ടമല്ലല്ലോ, അതാ ഞാനെടുത്തേ. എനിക്ക് ജ്യൂസ് ഇഷ്ടമല്ലെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? ഇങ്ങോട്ട് താടി എൻ്റെ ജ്യൂസ്. അതിന് നിനക്ക് വേറെ കളർ ജ്യൂസല്ലേ ഇഷ്ടം, കട്ടൻ ചായയുടെ കളറിലുള്ളത്. അതുകൊണ്ട് സോറി മോനെ ദത്ത, ഇത് രണ്ട് എൻ്റെയാ, ഞാൻ തരില്ല.
അപ്പൊ നീ തരില്ലല്ലേ? അവൻ മുണ്ടുമടക്കി കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഇല്ല ഇല്ല ഇല്ല. അവൾ വേഗം രണ്ട് ഗ്ലാസ്സിലെയും കുടിച്ച് പകുതിയായ ജ്യൂസ് ഒരുമിച്ചൊരു ഗ്ലാസ്സിലാക്കി ബെഡിൽ നിന്ന് താഴെ ഇറങ്ങി. ആഹാ, എന്താ ഒരു ടേസ്റ്റ്! ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ല ജ്യൂസ് കുടിച്ചിട്ടില്ല. അവൾ ജ്യൂസ് ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് പറഞ്ഞു. അത് കിടന്ന് ദത്തനൊരു കള്ളച്ചിരിയോടെ മീശ പിരിച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. അപ്പൊ നീ എനിക്ക് തരില്ലല്ലേ? എന്നെ നോക്കി പേടിപ്പിക്കുന്നു. ഇതിൽ നിന്നൊരു തുള്ളി പോലും ഞാൻ നിനക്ക് തരില്ല. അത് പറഞ്ഞ് വർണ്ണ ജ്യൂസ് മുഴുവൻ കുടിച്ച് ഗ്ലാസ് ടേബിളിന് മുകളിൽ വെച്ച് കൈകെട്ടി നിന്നു. വർണ്ണ എന്നെ സുമ്മാവാ, നീ യാത്രക്കായോ? ഞാൻ വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോൾ നീ എൻ്റെ തനി സ്വഭാവം പുറത്തെടുപ്പിച്ച് അടങ്ങൂലേ? അവൻ അവളുടെ അരികിലേക്ക് നടന്നു. ഓ പിന്നെ ഇപ്പം വന്ന് ചെവി പിടിച്ച് തിരിക്കും. ഇവൻ തിരിച്ച് തിരിച്ച് എൻ്റെ ചെവി വരെ തഴമ്പിച്ചു. വർണ്ണനൊക്കെ എത്ര കണ്ടതാ. അവളൊരു കൂസലുമില്ലാതെ നിന്നതും ദത്തൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്തു.